നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മളൊക്കെ ശ്രദ്ധിക്കാത്തൊരു ഫീച്ചറുണ്ട്. അതായത് നമ്മളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ചാറ്റ് ചെയ്യാറുണ്ട്. അവർ നമുക്ക് മെസ്സേജ് അയക്കും, നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കും. പലപ്പോഴും നമ്മുടെ മെസ്സേജ് ചില ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് അയച്ചാൽ പലരും ശ്രദ്ധിക്കാതെ പോകും. നമ്മുടെ മെസ്സേജുകൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി വാട്സപ്പിനകത്തൊരു ഫീച്ചർ, അതായത് ടെക്സ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നൊരു ഫീച്ചറാണ്. അതെങ്ങനെ നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിനകത്ത് ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു ഗുഡ് മോർണിംഗ് എന്നൊരു മെസ്സേജ് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടൈപ്പ് ചെയ്തിരിക്കുന്ന ഗുഡ് മോർണിംഗ് എന്നുള്ളത് സാധാരണ നമ്മൾ ഒരു ബോൾഡ് രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇതുപോലെ സ്റ്റാർ ബട്ടൺ ക്ലിക്ക് ചെയ്യാറുണ്ട്. ഇറ്റാലിക് രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇവിടെ ആദ്യ ഭാഗത്ത് നമുക്ക് കീബോർഡിനകത്തുള്ള താഴെ ഭാഗത്തുള്ള അരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് വീണ്ടും അതേ അരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ ഇത് ഇറ്റാലിക് രൂപത്തിലേക്ക് മാറുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കീബോർഡിനകത്തുള്ള ചില ഫീച്ചറുകൾ ഉപയോഗിച്ച് നമ്മൾ ബോൾഡ് ചെയ്യാറുണ്ട്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. വാട്സപ്പിനകത്ത് നിങ്ങൾ ഇതുപോലെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം ആ മെസ്സേജ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് ഇതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബോൾഡ് എന്ന്. ഈ ബോൾഡ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് ബോൾഡിലേക്ക് മാറും. അതായത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു ബട്ടൺ ഒന്ന് ജസ്റ്റ് ഈ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ബോൾഡ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് നിങ്ങൾ ടെക്സ്റ്റ് ബോൾഡിലേക്ക് മാറും. ഇനി തൊട്ടടുത്തായിട്ട് ഇറ്റാലിക് എന്ന് കാണും. ഇറ്റാലിക് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് ഇറ്റാലിക് രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കും. ഇത് ഇംഗ്ലീഷിലോ Malayalam ത്തിലോ നിങ്ങൾ ഏതിലാണോ ടൈപ്പ് ചെയ്യുന്നത് ആ ടൈപ്പ് ചെയ്യുന്ന ഏത് ലാംഗ്വേജും നിങ്ങൾക്ക് ഇത്തരത്തിൽ മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ അവസാനം കാണുന്ന ഈ 3 ഡോട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് സ്ട്രൈക്ക് ത്രോ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്താൽ ടെക്സ്റ്റുകൾക്ക് നടുവിലൂടെ ഒരു വര നിങ്ങൾക്ക് ഇതുപോലെ സ്ട്രോക്കായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് മോണോ സ്പേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്കൊരു സ്പേസ് രൂപത്തിൽ ഒരു വെറൈറ്റി ഫോണ്ട് സ്റ്റൈൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കീബോർഡിനകത്ത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വാട്സപ്പിലെ ടെക്സ്റ്റ് ഓട്ടോമാറ്റിക്കായി ഇത്തരത്തിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് ഇംഗ്ലീഷിലോ മറ്റോ ആണെങ്കിൽ ഇവിടെ ട്രാൻസ്ലേറ്റ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ഈ ടെക്സ്റ്റൊക്കെ ട്രാൻസ്ലേറ്റിലേക്ക് മാറ്റി വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന പൂർണ്ണമായി ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് സെലക്ട് ചെയ്ത് ഇറ്റാലിക്കോ ബോൾഡോ ഒക്കെ മാറ്റി നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജുകൾ കൂടുതൽ വ്യത്യസ്തമാക്കാൻ നിങ്ങളെ സഹായിക്കും ഈ കീബോർഡിനകത്തുള്ള ടിപ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.